പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി രണ്ട് മാസങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളിലേക്ക് സർക്കാർ. ധനവകുപ്പിന്റെ ഭാഗത്തേക്ക് ഈ മാസം തന്നെ തുക എത്തിച്ചേരുകയും ഇരുപതിനും മുപ്പതിനും ഇടയിൽ തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഇത്തരം സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. മുഖ്യമന്ത്രി സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നിലവിൽ മന്ത്രിസഭാ യോഗങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടുകൂടി വീണ്ടും ആരംഭിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം സാമൂഹിക സുരക്ഷാ kshema pension വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏപ്രിൽ മാസം മുതൽ മുടക്കം വരാതെ ആനുകൂല്യങ്ങൾ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി സർക്കാരിന് കൃത്യമായി വാക്കുപാലിക്കേണ്ടതുണ്ട്. kshemanidhi ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക്, സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ധനസഹായം നൽകേണ്ടതുണ്ട്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ ഈ മാസം, അതായത് ഇന്ന് കൂടി അവസരമുണ്ട്. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.